ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇത് കുറേ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കുറേ അല്ല, ഒരു മാസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഡ്രസ്സ് ചെയ്തിട്ട്. നമ്മുടെ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് നമുക്ക് കിട്ടിയൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കൊല്ലത്തു നിന്നാണ് ഈ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആൾ കുവൈത്തിലായിരുന്നു കേട്ടോ, ഇപ്പോൾ നാട്ടിലുണ്ട്. അപ്പോൾ മാർച്ച് ഫസ്റ്റ് വീക്കിനൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ജനുവരിയിലാണ് തോന്നുന്നുണ്ട് ഈ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു ഇത് സമയം ഉണ്ടായിരുന്നു കേട്ടോ ചെയ്യാനായിട്ട്. പക്ഷേ നമുക്ക് എത്ര സമയം തന്നാലും കിട്ടിയാലും നമ്മൾ വേറെയും വർക്കുകൾ ഇടയിൽ വരുമ്പോൾ നമ്മൾ ആ ഒരു സമയത്തേക്ക് നീട്ടി നീട്ടിയിട്ട് എന്താ പറയുക, ഇതിൻ്റെ ഒരു രണ്ടാഴ്ച മുന്നേ ഉണ്ട് ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വർക്ക് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേറെയുള്ള തിരക്കുകൾ വരുമ്പോൾ അതെടുക്കും, ഇതവിടെ വെക്കും കേട്ടോ. അങ്ങനെ അങ്ങനെ ആയിട്ട് എന്താണ് പെരുന്നാളുടെ ഒരു സീസൺ വരെ അങ്ങനെ എത്തി. പിന്നെ പെരുന്നാളുടെ ഒരു പെരുന്നാൾ കഴിഞ്ഞ് പിന്നെ ഒരു വെക്കേഷൻ ഉണ്ടായിരുന്നല്ലോ മദ്രസൊക്കെ. ആ ഒരു വെക്കേഷന് ഞാൻ വീട്ടിൽ പോയിട്ടോ, നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോകുമല്ലോ. അങ്ങനെ വീട്ടിലേക്ക് പോകുമ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നിട്ട്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഒരു സംഭവങ്ങളും എല്ലാം കെട്ടിപ്പറക്കി പോയി. അവിടെ എത്തിയിട്ട് handwork കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. പക്ഷേ ആ ഒരു വെക്കേഷൻ ടൈമിൽ തന്നെ എനിക്കൊരു പല്ല് പറിക്കാണ്ടായി. കുറേ നാളായി ഇങ്ങനെ പറിക്കാതെ കൊണ്ട് നടക്കുകയായിരുന്നു കേട്ടോ, വെക്കേഷന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ ആ ഒരു വെക്കേഷൻ ടൈമിലാണിത് വീട്ടിലേക്ക് പോയി ഒരു 5 ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു ഗ്യാപ്പിൽ ഞാനിതിൻ്റെ വർക്കൊക്കെ ഫിനിഷാക്കി സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആക്കി തോന്നണത് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. എന്നിട്ട് ഞാൻ 5 ദിവസം കഴിഞ്ഞപ്പോൾ പല്ല് പറിക്കാൻ പോയി, പല്ല് പറിച്ചു കേട്ടോ. അത് ആ ഒരു എന്താ പറയുക, ഞാൻ വിചാരിച്ചു 2-3 ദിവസമൊക്കെ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ എന്തായാലും അത് മാറുമല്ലോ എന്നാണ് വിചാരിച്ചത്. പക്ഷേ 10 ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എൻ്റെ എന്താണ് പല്ലെടുത്ത ഭാഗത്ത് നീര് പോകാനായിട്ട് അത്രയും ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു 2 ദിവസം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ടും മാറണില്ല. അപ്പം ഞാൻ വീണ്ടും വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അവർക്കൊരു 18-ാം തീയതിയാണ് ഫംഗ്ഷൻ, അതിന് മുന്നായിട്ട് അയച്ചു കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരാഴ്ച മുന്നേ അയക്കാനാണ് പറഞ്ഞത്. പക്ഷേ ആ ഒരു സമയത്ത് ആയില്ല. പിന്നെ ആളോട് ഞാൻ പറഞ്ഞപ്പോൾ ആൾ ഇപ്പം ചെയ്യണ്ട, തിരക്കിട്ട് ചെയ്യണ്ട, റെസ്റ്റ് എടുക്ക് റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞു. എൻ്റെ ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ ഒരു പാവം കസ്റ്റമറാണ് കേട്ടോ, പാവം ഒരു ചേച്ചിയായിരുന്നു. അപ്പോൾ ആൾ എന്നോട് തന്നെ റെസ്റ്റ് എടുക്കാനും ഡോക്ടറെ കാണിക്കാനും ഒക്കെ പറഞ്ഞ്, ഞാൻ എന്നാലും നമുക്കിത് ചെയ്ത് കൊടുക്കണ്ടേ, അവർ ഇത്രയും മുന്നേ തന്നൊരു വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിലേ ആക്കരുതല്ലോ, ഈ ഒരു സാഹചര്യം ഇങ്ങനെ ആണെങ്കിൽ പോലും നമ്മൾ ചെയ്ത് കൊടുക്കണമല്ലോ എന്നുള്ള ആ ഒരു ഇതിൽ ഞാനൊരു 3 ദിവസം റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു നീര് വെച്ചിട്ട് തന്നെ കേട്ടോ ബാക്കി കണ്ടിന്യൂ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും എന്താണ് ഈ റെഡ് ഡ്രസ്സാണ് ഞാൻ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് വെച്ചത്. അതുകൂടാതെ അവർ ഒരു 3 ഡ്രസ്സും കൂടെ എനിക്ക് വേറൊരു ഡീലറുടെ അടുത്ത് നിന്ന് ഓർഡർ ചെയ്തിട്ട് എൻ്റെ അഡ്രസ്സിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഡയറക്റ്റ് എനിക്ക് അയച്ചു തന്നു അവർ. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ അയച്ചു കൊടുക്കണം കേട്ടോ അവർക്ക്. അപ്പോൾ ആ ഒരു 3 ജോഡിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വർക്ക് ഫസ്റ്റ് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഈ ഒരു ഷാളിൻ്റെ വർക്കാണ് ഇപ്പോൾ ഞാൻ ഈ ചെയ്യണത് കേട്ടോ. ഷാളിൻ്റെ അരികവശത്ത് സിമ്പിളായിട്ടൊരു ലെയർ മാത്രം, ഒരു ലൈന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഈ ഒരു ഫ്രെയിമിലിട്ടിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ ഒരു സംഭവം ഇപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് നീരുണ്ടായിരുന്നു കേട്ടോ, കവിളിലൊക്കെ നീരുണ്ട് ആ ഒരു സമയത്താണ്. ഇതൊക്കെ പല്ലെടുത്തതിന് ശേഷം ഞാൻ ചെയ്തിരിക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവരും ചീത്തയും പറയുന്നുണ്ട് കേട്ടോ, ഈ ഒരു നീര് വെച്ചിട്ട് ചെയ്യരുത്, ചെയ്യണ്ട, അങ്ങനെ തല ഇങ്ങനെ കുനിഞ്ഞിരിക്കല്ലേ, അപ്പോൾ നീര് കൂടുമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് ചെയ്യാണ്ടിരിക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു വിധം ഒപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇത് സ്റ്റിച്ചിങ് പല്ലെടുക്കുന്നതിന് മുന്നേ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് എൻ്റെ ഒരു ഓർമ്മയിൽ കേട്ടോ. ടോപ്പും പാൻറ്റും ഈ ഒരു ഷാളിൻ്റെ വർക്കാണ് ഡിലേ ആക്കിയിട്ടുണ്ടായിരുന്നത് തോന്നുന്നു. പിന്നെ മറ്റേ ഇത് എന്താണ് മെറ്റീരിയൽ അയച്ചത്, അത് സ്റ്റിച്ച് ചെയ്യാനും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു സംഭവമൊക്കെ ഫിനിഷാക്കി അയച്ചു കൊടുത്തു. പക്ഷേ അത് അയച്ച് ഞാൻ കൊറിയർ ചെയ്ത ദിവസം എന്ന് പറയണത് പിറ്റേ ദിവസം ഒരു നമ്മുടെ ദുഃഖവെള്ളിയുടെ ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഞാൻ തലേ ദിവസം ഇത് അയച്ചപ്പോൾ അവർ പറഞ്ഞു പിറ്റേ ദിവസം കിട്ടും എന്ന് പറഞ്ഞിട്ട് സ്പീഡ് പോസ്റ്റിലാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർക്കത് കിട്ടിയില്ല. അന്ന് ദുഃഖവെള്ളി ആയതുകൊണ്ട് മുടക്കമായി പോയി. പക്ഷേ അതിൻ്റെ പിറ്റേ ദിവസമാണ് തോന്നുന്നുണ്ട് അവർക്ക് ഫംഗ്ഷൻ, ഞായറാഴ്ച അങ്ങോട്ടാണ് തോന്നുന്നു ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ശനിയാഴ്ച കിട്ടുമെന്ന് വിചാരിച്ചു, ശനിയാഴ്ചയും കിട്ടിയില്ല. പിന്നെ ഞായറാഴ്ച ആയില്ല, അന്നും കിട്ടില്ലല്ലോ. പിന്നെ തിങ്കളാഴ്ച ചൊവ്വാഴ്ച അങ്ങോട്ടാണ് അവർക്ക് സാധനം കയ്യിൽ കിട്ടിയത്. അപ്പോൾ ചേച്ചി പറഞ്ഞു അത് കുഴപ്പമില്ല, കിട്ടിയിട്ടില്ല ഇതുവരെ, ഫംഗ്ഷനൊക്കെ കഴിഞ്ഞില്ലേ കാരണം. പിന്നെ ആ ഒരാഴ്ചയിൽ തന്നെ വേറെന്തോ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ, എനിക്ക് പറഞ്ഞൊരു ഓർമ്മയിൽ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു വർക്ക് നേരത്തെ തന്നെങ്കിലും കൂടെ പാവം അവർക്ക് എന്താ പറയുക, അവർക്കത് ആ ഒരു സമയത്തേക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയില്ല എന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. പക്ഷേ ആ ചേച്ചി എന്നിട്ട് സാധനം കയ്യിൽ കിട്ടിയിട്ടും എന്നോട് മെസ്സേജ് അയച്ചപ്പോഴും ഒന്നും ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഒന്നും പറഞ്ഞില്ല കേട്ടോ. നേരം വൈകിയേനോ അല്ല ഒന്നും പറഞ്ഞില്ല. പാവം ഒരു ചേച്ചി. വേറെ വല്ല കസ്റ്റമേഴ്സൊക്കെ ആണെങ്കിൽ അതന്നെ മതിയല്ലോ, ചിലപ്പോൾ റിട്ടേൺ ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പിന്നെ പ്രശ്നങ്ങളാവില്ലേ. പക്ഷെ ആളൊരു പാവമായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ എൻ്റെ അവസ്ഥ ആളോട് പറഞ്ഞ് അറിയിച്ചത് കൊണ്ടായിരിക്കാം ആൾ എന്താ പറയുക ഒന്നും പറഞ്ഞില്ല പിന്നെ. അപ്പം ഞാൻ ഈ ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കണത് ഇതാ ഈ ഒരു ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ എംബ്രോയ്ഡറി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ aariwork ചെയ്യുമ്പോഴൊക്കെ ഈ ഒരു ഫ്രെയിമിലിട്ടൊരു സ്റ്റാൻഡിൽ വെക്കാറില്ല കേട്ടോ. അതിൻ്റെ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡിൽ ഞാൻ ചെയ്യാറില്ല, വെക്കാറില്ല. എന്താ വെച്ചാൽ നമ്മൾ നിലത്തിരുന്നിട്ട് ചെയ്യണമല്ലോ. അപ്പോൾ നിലത്തിരുന്ന് ചെയ്യുമ്പോൾ എനിക്ക് നടുവേദന പുറംവേദന ഒക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ നമ്മുടെ സാധാ എംബ്രോയ്ഡറി ഫ്രെയിമിലിട്ട് ചെയ്യണ പോലെ ഒരു ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ട് ബാക്കി സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അടിയിൽ നിന്ന് ഇങ്ങനെ നൂലെടുത്തിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാറുള്ളത്, തുന്നി എടുക്കാറുള്ളത്. ഇത് ചെയ്തിട്ടുള്ളത് 16 panel anarkali ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ സ്ട്രെയിറ്റ് പാൻറ്റാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എന്താ ഷോളിൽ ഒരു ലൈനായിട്ടാണ് കേട്ടോ നമ്മൾ സിമ്പിളായിട്ടാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ 4XL സൈസിലാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കസ്റ്റമർ തന്നിട്ടുള്ള റെഫറൻസ് പിക്കിൻ്റെ അതേപോലെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതിൻ്റെ കൂടെ സ്റ്റിച്ച് ചെയ്യാൻ തന്നിട്ടുള്ള ചുരിദാറുകളാണ് കേട്ടോ ഇതൊക്കെ. മെറ്റീരിയലാണ് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഡ്രസ്സിൻ്റെ തന്നെ കളർ ചേഞ്ച് വേറെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എന്താണ് ലൈനിങ്ങൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ടായിരുന്നു അയച്ചപ്പോൾ തന്നെ. ഇതാണ് അതിൻ്റെ ഷോൾ കേട്ടോ. നല്ല ഹെവി വർക്കായിട്ടുള്ളൊരു ഷോളാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ വേറൊരു കളറും കൂടെ ഉണ്ട്. അപ്പോൾ ഒരു അമ്മയ്ക്കും അവരുടെ മോൾക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് മോൾക്കാണ്, പിന്നെ മറ്റേത് അമ്മക്കാണ് തോന്നണത്. ഏതോ രണ്ട് ഓരോന്ന് ഓരോരുത്തർക്കാണ് കേട്ടോ. പക്ഷേ സെയിം സാധനമായിരുന്നു, സെയിം മോഡൽ, കളർ ചേഞ്ച് ആയിരുന്നു. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സും കൂടെ ഉണ്ടായിരുന്നു. ഇത് സെമി സ്റ്റിച്ചഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ പാൻറ്റ് ഇതാ ഫ്രണ്ടിൽ ഇങ്ങനെ വള്ളി കൊടുത്തിട്ട് ബാക്കിൽ എലാസ്റ്റിക് എന്താ നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ്റായിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം കൊറിയർ ചെയ്യാനായിട്ട് പോണ എന്താ പറയുക സ്റ്റിച്ച് ചെയ്യാനായിട്ട് എന്താ കൊറിയർ ചെയ്യാൻ പോണ അന്നാണ് കേട്ടോ രാവിലെ ഞാൻ ഈ ഒരു ആ ഒരു സെമി സ്റ്റിച്ചായിട്ടുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ അത് സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ സ്റ്റിച്ച് ചെയ്യാൻ സമയം കിട്ടില്ല എന്ന് വിചാരിച്ചു. തലേ ദിവസം ഉറങ്ങാതെ കുറേ നേരമൊക്കെ സമയം പോയി. എന്നിട്ട് പിന്നെന്താ പിറ്റേ ദിവസം രാവിലെ സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഫോണിൽ മെസ്സേജ് വന്നേക്കണു, അവിടെ കറണ്ടൊക്കെ പോകുന്നുള്ളത് 9 മണിക്ക് കേട്ടോ. അപ്പോൾ ആകെ പെട്ടില്ലേ. എന്നിട്ട് ഞാൻ തലേ ദിവസം സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സുകളൊക്കെ വേഗം അയൺ ചെയ്ത് മടക്കി വെച്ച്, മടക്കില്ല ഒക്കെ അയൺ ചെയ്തിട്ടു കേട്ടോ. അതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ഒരു ജോഡി ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇരുന്നത്. അപ്പോൾ അതാ 9 മണിക്ക് കറണ്ട് പോകുമ്പോൾ പറഞ്ഞിട്ടൊരു 9:30 ആകുമ്പോൾ കറണ്ട് പോയി. കറണ്ട് പോയിട്ട് എന്താണ് അപ്പോൾ ഞാൻ സാധാ സിംഗിൾ മെഷീൻ ഉണ്ടല്ലോ അതിൽ മോട്ടർ ഊരി വെച്ചിട്ട് ഞാൻ കാലുകൊണ്ട് ചവിട്ടിയിട്ടാണ് ആ ഒരു ചുരിദാർ ഞാൻ ഫിനിഷ് ആക്കിയത് കേട്ടോ. അല്ലെങ്കിൽ കറണ്ട് വൈകിട്ടാണ് കേട്ടോ വന്നത്, അല്ലെങ്കിൽ ഞാൻ പെട്ടുപോയായിരുന്നു, അന്ന് കൊറിയർ ചെയ്യാൻ പറ്റിയിരുന്നില്ല. അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ ഈ ഒരു വർക്ക് എന്ന് പറയണത്. നേരത്തെ തന്നെങ്കിലും കൂടെ എനിക്ക് ആ ഒരു സമയത്തൊക്കെ ആകെ ഹറിബറിയായി. എന്നിട്ട് ഞാനിതൊക്കെ പാക്ക് ചെയ്ത് ഉച്ചയുടെ മുന്നേ അയക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിൽ ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് എന്നിട്ട് ഞാൻ അടുത്ത വീട്ടിൽ കറണ്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയിട്ടാണ് ഞാൻ അയൺ ചെയ്തതൊക്കെ. അങ്ങനെ കുറച്ച് സീനായതാണ്. എന്നിട്ട് ഞാൻ പിന്നെ എന്താണ് ഈ ഡ്രസ്സുകളൊക്കെ കൊറിയർ ചെയ്യുമ്പോൾ 2 മണി 2:30 അങ്ങോട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ ഡ്രസ്സൊക്കെ ഞാൻ ഫിനിഷ് ആക്കിയത്. അപ്പോൾ ഈ എന്താണ് ആ ചേച്ചിയോട് ഞാൻ വീണ്ടും സോറി ചോദിക്കുകയാണ് കേട്ടോ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഈ ഒരു ഡ്രസ്സിൻ്റെ വർക്ക് കഴിഞ്ഞോട് കൂടിയിട്ട് നമുക്ക് അടുത്തൊരു വർക്കും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കൊറിയർ ചെയ്തിട്ട് അങ്ങനെ റെസ്റ്റ് എടുക്കാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് അടുത്ത വർക്കും കൂടെ ഇതേപോലെ തന്നെ 2 ദിവസത്തെ ഗ്യാപ്പുള്ളൂ, അതിൻ്റെ ഉള്ളിൽ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ഇത് എന്താ പറയുക കൊറിയർ ചെയ്ത് അന്ന് വൈകിട്ട് തന്നെ അടുത്തതും വർക്ക് ചെയ്യാൻ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ട് എനിക്ക് എന്താ പറയുക ഉറക്കക്ഷീണം, അതുപോലെ തന്നെ നമ്മളിങ്ങനെ തിരക്കിട്ട് ചെയ്യണ ആ ഒരു ക്ഷീണമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കൂടെ ഇതൊക്കെ ആ ഒരു സമയത്ത് കണ്ട് ഒപ്പിച്ച് കൊടുത്തു.
അങ്ങനെ ഈ ഒരു ഡ്രസ്സിൻ്റെ കഥ എന്ന് പറയുന്നത് അതാണ് കേട്ടോ. അപ്പോൾ ഷോർട്സിൽ ഞാൻ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അടുത്ത വർക്ക് എടുത്തത് ഇതാണ് കേട്ടോ. ഇത് നമ്മൾ ഡയറക്റ്റ് വീട്ടിൽ തന്നെ കൊണ്ടു തന്നിട്ട് ഉള്ളതായിരുന്നു കേട്ടോ. നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്. അത് സാരിയിൽ നിന്ന് വിത്ത് ബ്ലൗസ് കട്ട് ചെയ്തിട്ട് അതിൽ hand work ചെയ്യാനായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൈനിങ്ങും അളവ് ബ്ലൗസും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതതിൻ്റെ ലൈനിങ്. പിന്നെ ഞാൻ ബ്ലൗസിൻ്റെ പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ രണ്ട് സ്ലീവിലാണ് നമുക്ക് hand work ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ അവർ എനിക്ക് റെഫറൻസ് പിക്ക് തന്നിട്ടുണ്ടായിരുന്നു. മറ്റേ നമ്മുടെ നേരത്തെ ഡ്രസ്സ് ഉണ്ടല്ലോ, റെഡ് ഡ്രസ്സ്, അതും റെഫറൻസ് പിക്ക് തന്നിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതും അങ്ങനെ തന്നെയായിരുന്നു ചെയ്തത്. അപ്പോൾ ഇത് സാരിയിൽ സിൽവർ കളറും ഗോൾഡൻ കളറും കൂടിയിട്ടുള്ള ഇതാണ് കേട്ടോ വരുന്നത്, വർക്കാണ് വരുന്നത്. അപ്പോൾ അതിനോട് മാച്ചാക്കിയിട്ട് ഇത് രണ്ട് കളറിലുള്ള ബീഡ്സ് വെച്ചിട്ട് ആ ലൈൻസൊക്കെ കൊടുത്താൽ മതി എന്നാണ് കേട്ടോ നമ്മുടെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഒരുപാട് ഹെവി ആക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാൽ തീരെ സിമ്പിളും ആവണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു സിൽവർ കളറ് ത്രെഡ് ഉപയോഗിച്ചിട്ടാണ് സിൽവർ കളർ ബീഡ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കണത് കേട്ടോ, തുന്നണത്. അതുപോലെ തന്നെ ഗോൾഡൻ ഉപയോഗിച്ചിട്ട് ഗോൾഡൻ ബീഡ്സും ഇതാക്കി കട്ട് ബീഡ്സാണ് കേട്ടോ ഇതിലേക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. വേറെ ഒന്നും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ, വെറും ബീഡ്സാണ്, കട്ട് ബീഡ്സ്. അങ്ങനെ ഈ ഒരു എന്താ സ്ലീവ് ഞാൻ ഒരു ദിവസം ഇരുന്നിട്ട് ഒരു സ്ലീവ് ചെയ്തു, അടുത്ത ദിവസം ഒരു സ്ലീവ് ചെയ്തു. അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ എന്താണ് വർക്ക് നമ്മൾ ഫിനിഷ് ആക്കിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് എന്താണ് ഇതിൻ്റെ നെക്കൊക്കെ കണ്ടില്ലേ, ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കൊക്കെ ഇതാ അവർ പറഞ്ഞിട്ട് ചെയ്തതാണ് കേട്ടോ. ഇതുപോലൊക്കെ ഫ്രണ്ടിലെ നെക്കും ബാക്കിലെ നെക്കൊക്കെ അവർ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു മോഡൽ. അപ്പോൾ അതിനനുസരിച്ചാണ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ ഈ സ്ലീവിൻ്റെ അടിഭാഗത്തു നിന്ന് കുറച്ച് കയറിയിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അവർ തന്ന മോഡലിൽ അങ്ങനെയാണുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഇഞ്ച് വീതി ഉണ്ട് തോന്നുന്നു കേട്ടോ ആ ഓരോ ലൈനിൻ്റെയും കൂടി അകലങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു എന്താ ബ്ലൗസും കൂടെ ഫിനിഷാക്കി. പിന്നെ ഇവർക്കൊരു ചുരിദാറും കൂടെ സ്റ്റിച്ച് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അത് നോർമൽ സ്റ്റിച്ചിങ് മാത്രമേ ഉള്ളൂ, അത് ഞാൻ ഇതിന് കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നിട്ട് പിന്നെ എന്താ പല്ലിൻ്റെ കഥ എന്താ പറയുക, പല്ലിൻ്റെ അത് വെച്ചിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വർക്കും ഈ സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്തത് ആ ഒരു കണ്ടീഷൻ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനിങ്ങോട്ട് എന്താണ് 25 ദിവസം വീട്ടിൽ നിന്നിട്ട് അത്രയും ദിവസം എനിക്കിത് മാറി കിട്ടാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ എന്താണ് ഡ്രസ്സിൻ്റെ വീഡിയോ ഒക്കെ കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സിൻ്റെ പിന്നിലുള്ള കഥകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you.